ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു പച്ചക്കായ് മാത്രം അവിയലുണ്ടാക്കുക കേട്ടോ. നല്ല നല്ല രസമാണ്. അപ്പം ഇനി ഞാൻ ചെറുങ്ങനെ മുറിക്കുന്ന കായ്. ഇങ്ങനെ നമ്മൾ കായൊക്കെ ഇതുപോലെ മുറിച്ച് ഇതുപോലെ മുറിച്ചിട്ട് ഞാൻ നല്ല കായ് കറ പോക്കി കഴുകിയത് കേട്ടോ. കുഞ്ഞി കുടുക്കയിലിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചത് അടുപ്പത്ത് വെച്ച് വരട്ടെ. അപ്പോൾ തേങ്ങ, കാന്താരി, ചെറിയുള്ളി, കരിവേപ്പില, വെളുത്തുള്ളി, ജീരകം കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് ചതച്ച് എടുക്കുക അവിയലിനുള്ള. നേന്ത്രക്കായ മാത്രം അവിയലാട്ടോ. നല്ല രസം അങ്ങനെ ഉണ്ടാക്കി. നമ്മളിത് അവിയൽ ഇതാക്കിട്ടോ, നല്ല വെന്ത് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കുക. മഞ്ഞളും എല്ലാം ഇതിലിട്ടതാക്കാം. എല്ലാം വെന്തിക്കുന്നത്. തൈരും കൂടെ ഒന്ന് ഇതാക്കി ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മൾ തൈരും കൂടെ ഇതാക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കുക. നമ്മളെ കായ് നല്ല രസമായിട്ട് ഇങ്ങനെ കായ് സ്വന്തം വെച്ചാൽ. ഇനി ഇതിൽ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഭയങ്കര ഇതാണ്. നമ്മളെ നേന്ത്രക്കായ അവിയൽ റെഡിയായിട്ടോ. ഞാൻ നാളെ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചത് മാത്രം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പം അവിയൽ റെഡിയായി.
അപ്പം ഇനി തീ ഓഫ്. നമ്മൾ അവിയൽ റെഡി ആയിട്ട് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. വെറും നേന്ത്രക്കായാണ്, നല്ല രസമാണ് കേട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം. അസ്സലാമു അലൈക്കും.